പ്രായമായാൽ രാമനാമം ജപിച്ച് ഒരു മൂലയ്ക്കിരിക്കണമെന്നാണ് പണ്ടുള്ളവർ പറയാറ്. എന്നാൽ പ്രായമേറിയപ്പോൾ ലോകം ചുറ്റാൻ ആഗ്രഹിച്ച് കൊതിച്ചിറങ്ങിയിരിക്കുകയാണ് ഒരു ചേച്ചിയും അനുജത്തിയും. പ്രായം 90-നോട് അടുക്കുമ്പോഴും വടക്കാഞ്ചേരിയിലെ വത്സലയും രമണിയും ആലോചിക്കുന്നത് അടുത്തതായി ഏത് രാജ്യം കാണാൻ പോകണമെന്നാണ്. ഇതുവരെ 18 രാജ്യങ്ങളാണ് ഇരുവരും സന്ദർശിച്ചു കഴിഞ്ഞിരിക്കുന്നത്. AG's ഓഫീസിൽ നിന്നും സീനിയർ അക്കൗണ്ടന്റായി വിരമിച്ച വത്സലയ്ക്ക് 87 വയസ്സാണ്. സഹോദരി രമണിക്ക് 85-ഉം. എന്നാൽ പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കുമായി ലോകം ചുറ്റിക്കറങ്ങുകയാണ് ഇരുവരും ഇപ്പോൾ. ഇക്കഴിഞ്ഞ 18 വർഷങ്ങൾക്കിടയിൽ 18 രാജ്യങ്ങൾ സന്ദർശിച്ച ഇരുവരും അടുത്തതായി ലക്ഷദ്വീപിലേക്ക് പുറപ്പെടാനുള്ള ഒരുക്കത്തിലാണ്. ഈ മാസമാണ് ഇരുവരുടെയും ലക്ഷദ്വീപ് യാത്ര. വടക്കാഞ്ചേരി ഓട്ടുപാറയിലെ തറവാട്ടിൽ വർഷങ്ങളായി ഇരുവരും ഒന്നിച്ചാണ് താമസിക്കുന്നത്. ഒന്നിച്ചുള്ള ആ താമസത്തിനിടയിലാണ് വീട്ടിലെ ഈ നാലു ചുവരുകൾക്കുള്ളിൽ നിന്നും ലോകം ചുറ്റുക എന്ന ആശയം ഇരുവരുടെയും മനസ്സിൽ എത്തുന്നത്. വീട്ടുകാരും കട്ടയ്ക്ക് കൂടെ നിന്നതോടെ ഇരുവരും ബാഗ് പാക്ക് ചെയ്തു തുടങ്ങി. Cambodia, Vietnam, Malaysia, Singapore, Sri Lanka, Nepal, Myanmar, Thailand എന്നിവിടങ്ങളിലും ജർമ്മനി ഉൾപ്പെടെ 10 യൂറോപ്യൻ രാജ്യങ്ങളിലും ഇരുവരും ഇതിനോടകം തന്നെ യാത്ര ചെയ്ത് തിരിച്ചു വന്നു കഴിഞ്ഞു. രമണിയുടെ മകൾ ഡോക്ടർ വി ബിന്ദുവിന്റെ മകൾ ഗായത്രിയും ഗായത്രിയുടെ ഭർത്താവ് ഡോക്ടർ ഗോവിന്ദുമാണ് ഇരുവരുടെയും യാത്രകൾ ആസൂത്രണം ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നത്. ജർമ്മനിയിൽ ആർക്കിടെക്റ്റായ മകൻ ഗൗതം യൂറോപ്പ് രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്കുള്ള സൗകര്യങ്ങളും ഒരുക്കും. ഈ മാസം നടത്തുന്ന ലക്ഷദ്വീപ് യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി ദിവസമെണ്ണി കാത്തിരിക്കുകയാണ് ഇരുവരും. തൃശൂരിൽ പേരുകേട്ട വടക്കൂട്ട് കൃഷ്ണൻ മൃണാളന്റെയും ശാരദയുടെയും മൂന്ന് മക്കളിൽ രണ്ടു പേരാണ് വത്സലയും രമണിയും. AG's ഓഫീസിലെ ഉദ്യോഗസ്ഥനായ രാജകുമാര മേനോനെയാണ് വത്സല വിവാഹം കഴിച്ചത്. 1975-ൽ രാജകുമാര മേനോൻ മരിച്ചതോടെ വത്സലയ്ക്ക് തൃശൂരിലെ ഓഫീസിൽ ജോലി കിട്ടി. ഇവർക്ക് മക്കളില്ല. വിരമിച്ച ശേഷം ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന വത്സലയെ സഹോദരി രമണി വടക്കാഞ്ചേരിയിലെ തറവാട്ടിലേക്ക് ഒപ്പം കൂട്ടുകയായിരുന്നു. കൊടുങ്ങല്ലൂരിലെ അഡ്വക്കേറ്റ് ഗംഗാധര മേനോനെയാണ് രമണി വിവാഹം കഴിച്ചത്. ഡോക്ടർ ബിന്ദു, LIC ജീവനക്കാരനായ ബാലകൃഷ്ണൻ, ഹരികുമാർ എന്നിവരാണ് മക്കൾ. പോട്ടൂരിലെ ഭവൻസ് വിദ്യാമന്ദിർ പ്രിൻസിപ്പലായ ബിന്ദുവാണ് ഇവർക്കൊപ്പം താമസിക്കുന്നത്. കലാനിലയം അനന്തപത്മനാഭനാണ് ബിന്ദുവിന്റെ ഭർത്താവ്. അമ്മമാരുടെ യാത്രകളിൽ കൂട്ടാളിയും സഹായിയുമെല്ലാമായി ഒപ്പം നിൽക്കുന്നത് ബിന്ദുവാണ്. കോളേജിൽ അധ്യാപികയും കലാകാരിയുമായ മകൾ ഗായത്രിയും ഭർത്താവ് ഗോവിന്ദും ഇവരുടെ മക്കളായ ക്ഷേത്രയും ത്രിലോകും ചിലപ്പോൾ കൂടെയുണ്ടാകും.
വീട്ടിൽ ചുമ്മാതിരുന്നപ്പോൾ മുത്തശ്ശിമാരായ സഹോദരിമാർ ആസൂത്രണം ചെയ്തതാണ് ഈ ചെറിയ ആത്മീയ യാത്ര. രാമേശ്വരം മുതൽ ഋഷികേശ് വരെയായിരുന്നു ആദ്യ യാത്ര. അതിനെ പിൻപറ്റിയാണ് രാജ്യത്തിന് പുറത്തേക്കുള്ള യാത്ര ആലോചിച്ചതും നടപ്പാക്കിയതുമെല്ലാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.